സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ്. മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് കേസെടുത്തത്. സ്ഥാപനത്തിലെ പണം കവർന്നതിന് വനിതാ ജീവനക്കാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. എം ജി പ്രതീഷ്.
പഴയ കാലമൊന്നുമല്ല, ആരെങ്കിലും കണ്ടാലേ ഭീകര ഇടിയും കിട്ടും, നാറി നനയും ചെയ്യും.
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞതല്ലേ?
സുന്ദര പണി പാളി, ഫുൾ പ്രശ്നമാ.
കണ്ടിട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട, ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
എന്നെങ്ങും പഠിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ അടിച്ചു നിന്നെ ഞാൻ. ആ
നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്.
എന്തൊരു കഷ്ടായി പോയി, വേണ്ടായിരുന്നു.
എനിക്കൊന്നും കേൾക്കാൻ വയ്യ, ഞാൻ സുമിച്ചത് ഞാൻ പോകുന്നു പറ.
ബോധമില്ലാത്ത കോമാളി, നിന്നെ ഞാൻ ഇടിച്ച
മടുത്തടാ, ഞാൻ എന്റെ ജീവൻ ഒടുക്കാൻ പോവുക.
അതിലെനിക്ക് വലിയ പരാതിയൊന്നുമില്ല. ഇല്ല.
എനിക്കൊന്നും കേൾക്കാൻ വയ്യ, ഞാൻ സുമിച്ചത് ഞാൻ പോകുന്നു പറ.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
പക്ഷെ അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇത് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
കാല് പിടിക്കാൻ ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴി
കാല കാല് എന്റെ കാലങ്ങൾ തൊട്ടോടെ പെണ്ണെ കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും.
എന്നെ രക്ഷിക്കണം.
ചാതിയൻ ഉണ്ട ചോർന്ന് നന്ദിയില്ലാത്തവൻ ആക്രാന്ത ഷേണായി.
നിങ്ങളായി നിങ്ങളുടെ പാടായി, നമ്മളീ നാട്ടുകാരനല്ലപ്പാ.